കേരളം ഒരു തെരഞ്ഞെടുപ്പ് ഉത്സവത്തിൻ്റെ കൂടി ലഹരിയിലായിരിക്കുന്നു. പഞ്ചായത്തുകളിൽ തിരഞ്ഞെടുപ്പ് ഉത്സവം കൊടിയേറിക്കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് കനലിനു വേണ്ടി കേരളത്തിൽ നിന്നുകൊണ്ട്, അല്ലെങ്കിൽ കേരളത്തിൽ നമുക്കൊരിക്കലും കാണാൻ കഴിയാത്ത ചില പഞ്ചായത്തുകളെ, ചില പഞ്ചായത്ത് അനുഭവങ്ങളെക്കുറിച്ച് പറയാൻ ഞാൻ എത്തിയിരിക്കുന്നത്. ആ കസേര ആരുടേതാണ് എന്ന എൻ്റെ പുസ്തകത്തിന് വേണ്ടി ഇന്ത്യയിലെ ഏതാണ്ട് 6 സംസ്ഥാനങ്ങളിലെ പഞ്ചായത്തുകളിലേക്ക് നടത്തിയ യാത്രകൾ, ആ യാത്രയിൽ കണ്ടുമുട്ടിയ മനുഷ്യർ, അവർ പങ്കുവച്ച അനുഭവങ്ങൾ, അതാണ് ഞാൻ ഇന്ന് കനലിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതെല്ലാം തന്നെ പഞ്ചായത്ത് മെമ്പർമാരും പഞ്ചായത്ത് പ്രസിഡന്റുമാരുമായിരുന്നു. അവർ സ്ത്രീകളും ദളിതരും ആദിവാസികളുമായിരുന്നു. അവരുടെ അനുഭവങ്ങൾ സാധാരണ പഞ്ചായത്ത് മെമ്പർമാരുടെ അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ അനുഭവങ്ങളുമായി ഒട്ടും ചേർത്ത് വയ്ക്കാനാവുന്നതായിരുന്നില്ല. ആദ്യം ഞാൻ ചെന്നത് സുജാത രമേശിനെ കാണാനാണ്. സുജാത രമേശിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ കേട്ടുകൊണ്ടാണ് ഞാൻ അവിടെ എത്തിയത്. എപ്പോൾ വേണമെങ്കിലും കൊല്ലപ്പെടാവുന്ന ഒരു സ്ത്രീ, പലതവണ ആസിഡ് അറ്റാക്കിന് ഇടയായ സ്ത്രീ, അങ്ങനെ അപകടകരമായ സാഹസികമായ ഒരു ജീവിതം ജീവിക്കുന്ന ഒരു സ്ത്രീയെ കാണാനാണ് ഞാൻ ചെന്നൈക്കടുത്തുള്ള തിരുവള്ളൂരിലെ പാലവയൽ പഞ്ചായത്തിലെത്തിയത്. പക്ഷെ ഞാൻ കണ്ട സുജാത ഏതൊരു സ്ത്രീയെയും പോലെ എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് അവരുടെ പഞ്ചായത്തിലേക്ക് സ്നേഹത്തോടു കൂടി കയറി വരാൻ പറയുകയായിരുന്നു. അവർക്ക് ഒരുപാട് സങ്കടങ്ങളും ഒരുപാട് ആകുലതകളും എന്നോട് പങ്കുവയ്ക്കാനുണ്ടായിരുന്നു. അവർ പഞ്ചായത്ത് പ്രസിഡൻ്റായ സാഹചര്യം, വളരെ 3ാം ക്ലാസ്സോ 4ാം ക്ലാസ്സോ മാത്രം വിദ്യാഭ്യാസമുള്ള ആ സ്ത്രീ പഞ്ചായത്ത് പ്രസിഡൻ്റ് ആകാനുള്ള സാഹചര്യം ആണ് ആദ്യം വിശദീകരിച്ചത്. അവരുടെ ഭർത്താവ് രമേശ് അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു. ദളിതരാണവർ. അയാൾക്ക് ക്യാൻസർ വന്ന് 38-ാമത്തെ വയസ്സിൽ മരിക്കുമ്പോൾ സുജാതയിൽ നിന്ന് ഒരു വാക്കു വാങ്ങി, ഞാൻ മരിച്ചു പോവുകയാണെങ്കിൽ എൻ്റെ പഞ്ചായത്ത് മക്കളെ, മക്കളെന്നാണ് അവിടുത്തെ ഈ തമിഴ്നാട്ടിലൊക്കെ ആൾക്കാർ, ഈ പഞ്ചായത്തിലെ ആളുകൾ ജനങ്ങളെ വിളിക്കുന്നത്, അപ്പോൾ എൻ്റെ മക്കളെ നീ നോക്കിക്കോണം, ഞാൻ നോക്കുന്ന പോലെ നീ നോക്കണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് രമേശ് മരിച്ചതിന് ശേഷം സുജാത പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത്. സുജാത പഞ്ചായത്തിലേക്ക് മത്സരിച്ചു. രമേശിനെ ഇഷ്ടമുള്ളവരൊക്കെ സുജാതയ്ക്ക് വോട്ട് ചെയ്തു. സുജാത ജയിച്ചു. അവിടെ തുടങ്ങുന്ന സുജാതയുടെ ജീവിതത്തിലെ എല്ലാത്തരം വെല്ലുവിളികളും അപകടങ്ങളും അസ്വസ്ഥതകളും. അവിടുത്തെ റെഡ്ഡിയാർമാർക്ക്, ഉന്നത കുലജാതർ എന്ന് പറയുന്ന റെഡ്ഡിയാർമാർക്ക് സുജാത ഈ സ്ഥാനത്തേക്ക് വന്നതൊട്ടും ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ അവർ സുജാതയുടെ ഭർത്താവിൻ്റെ വീട്ടുകാരെ സ്വാധീനിച്ച് ഇവളോട് തിരിച്ച് നാട്ടിലേക്ക് പോകാൻ പറഞ്ഞു. ഇവള് പക്ഷേ എന്ത് വന്നാലും പോവില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ രമേശിന് കൊടുത്ത വാക്ക് പാലിക്കുമെന്നുള്ള ഉറപ്പോടുകൂടി തന്നെ അവിടെ ജോലി ചെയ്യാൻ തുടങ്ങി. അവർ വളരെ ശക്തിയായ സ്ത്രീയാണ്. അവർ പറയുന്നത് അവർ പ്ലെയിൻ ഒഴിച്ച് എന്ത് ഓടിക്കും എന്നാണ്. ഈ ഭർത്താവ് മരിച്ചതിന് ശേഷമാണ് അവർ സ്കൂട്ടർ ഓടിക്കാൻ പഠിച്ചു, കാർ ഓടിക്കാൻ പഠിച്ചു, ട്രക്ക് ഓടിക്കാൻ പഠിച്ചു, ബസ് ഓടിക്കാൻ പഠിച്ചു, ഏത് തരം വാഹനവും ഓടിച്ച് 24 മണിക്കൂറും രാപ്പകൽ എന്നില്ലാതെ പഞ്ചായത്തിൽ ഓടി നടക്കുന്ന ഒരു സ്ത്രീ. അപ്പോൾ അവർ ഇടപെട്ട കാര്യങ്ങൾ, അവിടുത്തെ ഏറ്റവും ദളിതരിൽ ദളിതരായ എന്ന് പറയുന്ന ഇരുളർക്ക് വേണ്ടിയിട്ട് ആ ഇരുളർ കോളനിയിലേക്ക് വെള്ളം എത്തിക്കാൻ വേണ്ടി ഇവർ നടത്തിയ ശ്രമങ്ങളെ ഉയർന്ന ജാതിക്കാർ വന്ന് ഇവരെ പിന്നെ കൊല്ലാൻ നോക്കി, അല്ലെങ്കിൽ ഇവരെ ആക്രമിക്കാൻ നോക്കി, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി. അവിടെ വെളിച്ചവും വെള്ളവും എത്തിക്കാൻ നേരത്ത് അവസാനം വലിയൊരു സംഘർഷത്തിന് അവസാനം സുജാത ചോദിച്ച ഒരു ചോദ്യം സുജാത പറയുന്നുണ്ട്, ദളിത് തണ്ണി റെഡിയാർ തണ്ണി എന്നുണ്ടോ? ദളിത് തണ്ണി മാത്രം കുടിച്ചാൽ നിങ്ങൾ മരിക്കാൻ ഉള്ള സമയത്ത് നിങ്ങൾ മരിക്കാൻ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് റെഡിയാർ തണ്ണി തന്നെ വേണമെന്ന് പറയുമോ എന്ന് പറഞ്ഞൊക്കെ ഇവൾ റെഡിയാർമാരോട് നടത്തിയ ഒരുപാട് യുദ്ധങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു അവിടുത്തെ മണ്ണ് മാഫിയ. ഒരു തരത്തിലും ഈ പഞ്ചായത്തിൽ നിന്ന് മണ്ണ് പുറത്തു പോകരുത്, ഞങ്ങളുടെ മണ്ണാണെന്ന് സുജാത പറയുമ്പോഴും മണ്ണ് മാഫിയയ്ക്ക് അവിടുത്തെ അധികാരി വർഗം, അവർ പറയുന്നത് കളക്ടർ ഉൾപ്പെടെയുള്ള അധികാരി വർഗം മണ്ണ് മാഫിയയുടെ കൂടെ നിൽക്കുകയും ഇവരെ അതിനകത്തുനിന്ന് പിന്നെ മാറ്റി നിർത്തിക്കൊണ്ട് മണ്ണ് കടത്തിക്കൊണ്ട് പോവുകയും ചെയ്തു. അവരുടെ സ്കൂട്ടറിൻ്റെ പുറകിലിരുത്തി അവരെന്നെ ആ കൊണ്ടുപോയി ആ മണ്ണ് കുഴിച്ചെടുത്ത സ്ഥലങ്ങളൊക്കെ കാണിച്ചു തന്നിരുന്നു. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഇവരൊരു ആശ്രയ വലിയ, എവിടെ ചെല്ലുമ്പോഴും ഇരുളർ കോളനിയിൽ ചെന്നാലും സാധാരണ ജനങ്ങളുടെ ഇടയിൽ ചെല്ലുമ്പോഴും ഇവർ ചെല്ലുമ്പോഴുള്ളൊരു സ്വീകാര്യത ഭയങ്കര വാമത്തോടുകൂടി അല്ലെങ്കിൽ വളരെ ഊഷ്മളമായിട്ടാണ് അവരെല്ലാവരും ഇവരെ സ്വീകരിക്കുന്നതും ഇവരോട് സംസാരിക്കുന്നതും അവരോട് സംസാരിക്കുന്നതും. ഏതായാലും സുജാത ഒരുപാട് യുദ്ധങ്ങൾ ജയിച്ച് അവിടെ നിൽക്കുന്ന കാലത്താണ് ഞാൻ ചെല്ലുന്നത്. അതിനകത്ത് യുദ്ധത്തിനകത്ത് അവർ പറഞ്ഞു, ഒരു സ്ത്രീ ആയതുകൊണ്ട്, ദളിതായതുകൊണ്ടുള്ള ഇതിനെക്കുറിച്ച് അവർ പറയുന്നത് എന്തെന്ന് വെച്ചാൽ, അവരാദ്യം കസേരയിൽ ഇരിക്കാൻ സമ്മതിക്കില്ലായിരുന്നു. അവർ നിലത്താണ് പഞ്ചായത്ത് ഓഫീസിൽ ഇരുന്നു കൊണ്ടിരുന്നത്. അത് പിന്നെ അധികാരികളൊക്കെ ഇടപെട്ട് വലിയ സമരങ്ങൾക്കൊക്കെ ശേഷം അവർക്ക് കസേരയിൽ ഇരിക്കാൻ പറ്റി. അത് കഴിഞ്ഞ് ഉള്ള ഒരു യുദ്ധം എന്ന് പറയുന്നത് ഓഗസ്റ്റ് 15-ന് കൊടി ഉയർത്താനുള്ള, ഇന്ത്യൻ കൊടി ഒരു ദളിത ഉയർത്താൻ പാടില്ല എന്നുള്ള വാശി ഈ ഉയർന്ന ജാതിക്കാർ ഉണ്ടാക്കിയത് കാരണം പല സമയത്ത് ഇവർക്ക് കൊടി ഉയർത്താൻ പറ്റില്ല ഓഗസ്റ്റ് 15-ന്. അപ്പം അതിന് ആദ്യമൊക്കെ കളക്ടറൊക്കെ വഴി ഇവർ യുദ്ധം വഴക്കുണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ ഇവർ ചെയ്തുകൊണ്ടിരുന്ന ഒരു മാർഗ്ഗം അവരെന്നോട് പറയാമായിരുന്നു. അപ്പോഴൊക്കെ ഒരുപാട് പിന്നെ സ്വാതന്ത്ര്യ സമര സേനാനികളുള്ള കാലമായിരുന്നു. 2014-ലാണ് ഞാൻ പോകുന്നത്. ഇവരേതെങ്കിലും സ്വാതന്ത്ര്യ സമര സേനാനിയെ വിളിച്ചു കൊണ്ടുവന്നിട്ട് ആ വർഷത്തെ കൊടി ഉയർത്തും. അപ്പം ഇവർക്ക് കൊടിയിൽ തൊടാൻ പാടില്ല. അപ്പം നീ ദളിതയായതുകൊണ്ട് കൊടി ഉയർത്താൻ പാടില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തപ്പെട്ട അനുഭവം സുജാത വളരെ സങ്കടത്തോടു കൂടിയാണ് എന്നോട് പങ്കുവച്ചത്. അതുപോലെ തന്നെയാണ് അവർ പറയുന്നത്, ഒരു സ്ത്രീ ആയതുകൊണ്ട് അവരനുഭവിക്കേണ്ടി വന്ന വളരെ മോശം പെരുമാറ്റങ്ങൾ. ഒരു ദിവസം ഒരു മെമ്പർ അവരോട് വന്ന് പറഞ്ഞു, നീ നിൻ്റെ വേഷം അഴിച്ചു വെച്ചിട്ട് എൻ്റെ കൂടെ വാ എന്ന് പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു, ഇവർ ശരിക്കും അയാളെ അടിച്ച് ശരിയാക്കി നിലത്ത് വീഴ്ത്തി ചവിട്ടുന്ന രീതിയിൽ ചെയ്തു. എന്നിട്ട് അവസാനം അവർക്ക് സങ്കടം തോന്നി 100 രൂപ കൊടുത്തിട്ട് പറഞ്ഞു, നീ പോയി കുഴമ്പിട്ടിട്ട് വാന്ന്. അപ്പോൾ ഈ തരത്തിലൊരു സ്ത്രീ ആയതുകൊണ്ടും ദളിതയായതുകൊണ്ടും അവരനുഭവിച്ച ഒരുപാട് സംഘർഷങ്ങൾ ഞാൻ അവരിൽ നിന്ന് കേൾക്കുകയുണ്ടായി. പക്ഷേ എങ്കിൽ പോലും വളരെ ഊർജ്ജസ്വലമായി, വളരെ ആത്മവിശ്വാസത്തോടുകൂടി ആ പഞ്ചായത്തിൽ സ്കൂട്ടർ ഓടിച്ച് നടക്കുന്ന ഒരു സുജാതയാണ് ഞാൻ 2014 കണ്ടത്. ഇതേ സുജാതയെ കാണാൻ 2024 ആ സുജാതയ്ക്ക് ശരിക്കും അധികാരം നഷ്ടപ്പെട്ടിരുന്നു. അപ്പോഴേക്കും ഇവരെ ഈ റെഡ്ഡിയാർമാർ ഇവരെ അധികാരത്തിൽ നിന്ന് പുറത്താക്കി. അതിനു വേണ്ടിയിട്ട് പല പല കേസുകൾ ഇവർക്കെതിരെ കൊടുത്തു. അപ്പോൾ ഏറ്റവും അവസാനമുള്ള അവരുടെ അവസ്ഥ എന്തെന്ന് വെച്ചാൽ പല പല പോലീസ് സ്റ്റേഷനുകളിൽ പല പല കോടതികളിൽ ഇവർ പല പല കേസുകളുമായി ഓടി നടക്കുകയാണ്. അവസാനം അത് അവർ പത്രങ്ങൾക്ക് പത്രസമ്മേളനം നടത്തി ഇതെല്ലാം ജനങ്ങളെ അറിയിച്ചു. അപ്പോൾ കുറേ പിന്തുണയൊക്കെ പല ഭാഗത്തുനിന്നും കിട്ടി. പക്ഷെ അവരിപ്പോഴും അവിടെ യുദ്ധം ചെയ്ത് തന്നെ ജീവിക്കുകയാണ്. ആ യുദ്ധത്തിനിടയിലും അവർ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അവർക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആകാൻ ഇപ്പോൾ കഴിയുന്നില്ലെങ്കിലും അവർ സാമൂഹ്യ പ്രവർത്തകയായി ജീവിക്കുകയാണ്. ആ നാട്ടിലെ അവരുടെ ആ പഞ്ചായത്തിലെ ആളുകൾക്ക് എന്താവശ്യം വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോൾ സുജാത രമേശുണ്ട്. അപ്പോൾ അങ്ങനെ എന്താണ് പറയുന്നത്, മരണവാൾ തുമ്പിലൂടെ മരണവാൾ മുനയിലൂടെ കടന്നു പോകുന്ന ഒരു സ്ത്രീയാണ് ഞാൻ എൻ്റെ യാത്രയിൽ ആദ്യം കാണുന്നത്.